നമസ്കാരം. പിണറായി വിജയന് ഇത് നല്ല കാലമാണ്. PR ഏജൻസികളെ ഇറക്കാതെ നല്ല മൈലേജാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ ഇങ്ങനെയൊക്കെ ഒത്തുകിട്ടുന്നു എന്നത് ചിന്തിക്കേണ്ട വിഷയമാണ്. LDF വരും, എല്ലാം ശരിയാകും എന്നതാണല്ലോ ആദ്യഘട്ടത്തിൽ പിണറായി പറഞ്ഞുകൊണ്ടിരുന്നത്. അത് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചു എന്നതാണ്. കേരളം എന്ന കൊച്ചു സംസ്ഥാനത്ത് ഇനി എന്താണ് സംഭവിക്കാൻ ബാക്കിയുള്ളത് എന്ന് ചിന്തിച്ചാൽ എല്ലാം മനസ്സിലാക്കാവുന്നതേയുള്ളൂ. സമസ്ത മേഖലകളിലും വികസനത്തിന്റെയും ജനനന്മയുടെയും കുതിച്ചുകയറ്റം കാണാൻ സാധിക്കും. പെൻഷൻ കിട്ടാതെ പ്രതിഷേധവുമായി mariyakkutti തന്റെ കറുത്ത ബ്ര മുക്കിന് നേരെ ഉയർത്തി കാണിച്ച സംഭവം വികസനത്തിന്റെ ഒരു ചവിട്ടുപടിയായി മാത്രം കണ്ടാൽ മതി. SFI മർദ്ദിച്ചതും ആൾക്കൂട്ട വിചാരണയ്ക്കും ഇരയാക്കി കൊലപ്പെടുത്തിയ സിദ്ധാർത്ഥൻ സാംസ്കാരിക രംഗത്തെ കുതിച്ചുചാട്ടം. ഇതൊക്കെ ഓരോരോ ഉദാഹരണങ്ങൾ മാത്രമാണ് കേട്ടോ. അഴിമതിയുടെ കാര്യത്തിലാണെങ്കിൽ പറയണ്ട, അതിലൊരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ് പിണറായി. എടുത്തു പറയാനാണെങ്കിലൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ഇതിന്റെയൊക്കെ ഭാഗമായി പിണറായിക്ക് കിട്ടിയ സമ്മാനമാണ് ED അന്വേഷണമെന്ന് പിണറായി നിങ്ങളങ്ങ് കരുതിയാൽ മതി. അതുകൊണ്ട് ഇത്തവണത്തെ പിണറായിയുടെ തിരഞ്ഞെടുപ്പ് മുദ്രാവാക്യം ED വന്നു എല്ലാം ശരിയാകും, LDFന് വോട്ട് ചെയ്യണം എന്നാക്കിയാൽ നന്നായിരിക്കും. EDയുടെ കൊച്ചി യൂണിറ്റാണ് എന്തായാലും കേസ് എടുത്തിരിക്കുന്നത്. ഇതോടെ ഏത് സമയവും എന്തും സംഭവിക്കാമെന്ന അവസ്ഥ കേരളത്തിൽ ഉണ്ടാവുകയാണ്. ഈ വിഷയത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിലാണ്. ഇവരുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ED കേസെടുത്തത്. ഇതോടെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലേക്ക് പോലും EDക്ക് കടക്കാനാകുമെന്നതാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ED എന്ത് നടപടി എടുക്കുമെന്നതാണ് നിർണായകം. നേരത്തെ SFIO അന്വേഷണത്തിനെതിരെ വീണ വിജയൻ നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയിരുന്നു. SFIO അന്വേഷണം നേരിടുന്നവരെല്ലാം ED കേസിന്റെ പരിധിയിൽ വരും എന്നതും ഓർക്കണം. അതായത് വീണ വിജയനും കരിമണൽ കർത്തയും അടക്കമുള്ളവർ കേസിന്റെ ഭാഗമാകുമെന്ന്. വീണ വിജയന്റെ കമ്പനിയുമായി ഇടപാടുകൾ നടത്തിയവരും അന്വേഷണത്തിൽ വരും. അതുകൊണ്ട് തന്നെ അതിനിർണായകമാണ് ഈ കേസ്. വീണ വിജയനെ ED ചോദ്യം ചെയ്യുമോ എന്നതും നിർണായകമാണ്. പൊതുമേഖലാ സ്ഥാപനമായ KSIDCയിലേക്കും ED എത്തും. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിനും ഈ കേസ് നിർണായകമാകുന്നുണ്ട്. 10 ദിവസത്തിനുള്ളിൽ കേരളത്തിൽ അതിനിർണായക നീക്കങ്ങൾ കേന്ദ്ര ഏജൻസി നടത്തുമെന്ന് സൂചനകളുണ്ടായിരുന്നു. പക്ഷേ പിണറായി ഇത്രയും അങ്ങ് കരുതിയില്ല. ഇതാണ് പുത്തൻ പുതിയ നീക്കം. വീണ വിജയൻ ഉൾപ്പെടുന്ന മാസപ്പടി കേസിൽ ആദായ നികുതി വകുപ്പിന്റെയും അന്വേഷണം വരും. പ്രാഥമിക പരിശോധന നടത്തിയ ശേഷം നടപടികളിലേക്ക് കടക്കുകയാണ് ED.
കൊച്ചി യൂണിറ്റിൽ ECIR register ചെയ്തിട്ടുണ്ട്. ഇതിനൊപ്പമാണ് ആദായ നികുതി വകുപ്പും ഇടപെടുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഘട്ടത്തിൽ ആദായ നികുതി വകുപ്പ് കേസിൽ ഇടപെടുന്നത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചലനങ്ങളാണ് ഉണ്ടാക്കുക. വിശേഷിച്ചും കേന്ദ്ര ഏജൻസികളെ വിവിധ സംസ്ഥാനങ്ങളെ അടിച്ചമർത്താൻ കേന്ദ്രം ഉപയോഗിക്കുന്നു എന്ന ആരോപണം കേരളമടക്കം ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ ഇത് തിരഞ്ഞെടുപ്പിലും ശക്തമായ വിഷയമായി തീരുമെന്ന് ഉറപ്പായിട്ടുണ്ട്. തനിക്കെതിരായ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള വീണ വിജയന്റെ ഹർജി കർണാടക ഹൈക്കോടതി എടുത്ത് കാട്ടിൽ കളഞ്ഞു. ഇതോടെ SFIO കടുത്ത നിലപാടിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് EDക്കും റിപ്പോർട്ട് നൽകിയത്. നേരത്തെ SFIO വീണ മാസപ്പടി വാങ്ങിയെന്ന ആരോപണത്തെക്കുറിച്ച് CMRLിലും KSIDCയിലും നേരിട്ട് പോയി അന്വേഷണം നടത്തിയിരുന്നു. അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള വീണയുടെ ഹർജി കർണാടക ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തള്ളിയതോടെ CPMിനും വീണ വിജയനും വലിയ തിരിച്ചടിയാണ് ലഭിച്ചത്. വീണ വിജയനെ ചോദ്യം ചെയ്തേക്കുമെന്ന സൂചനകളുമുണ്ട്. ഇതിനിടെയാണ് ഈ പുതിയ നീക്കങ്ങൾ അത്രയും. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടത് സർക്കാരിനുമെതിരെ കേന്ദ്ര സർക്കാർ നടത്തുന്ന രാഷ്ട്രീയ വേട്ടയാടലാണ് വീണ വിജയനെതിരായ അന്വേഷണം എന്നതാണ് ഇപ്പോഴും CPM നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കേസിൽ ഹൈക്കോടതികളിൽ നിന്നും, അതായത് കേരളത്തിലെയും കർണാടകത്തിലെയും തുടർച്ചയായി തിരിച്ചടി നേരിട്ടതോടെ CPM പ്രതിസന്ധിയിലുമായിട്ടുണ്ട്. പക്ഷേ വാ തുറക്കാൻ വയ്യ.